ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാ വിശേഷം? ഓണമൊക്കെ വരെയല്ലേ? എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? എന്താണ് ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ ആണോ? അപ്പോൾ അതിനിടയിൽ ഞാൻ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ഇവിടെ ഇടുകയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വാഴക്കൂമ്പ് തോരൻ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിൽ തേനുണ്ടാന്ന് നോക്കിയതാണേ, പക്ഷെ അതിലൊന്നും ഇല്ലായിരുന്നു. നമ്മൾക്ക് ഈ മെനക്കെടുന്ന പണിയൊക്കെ ഭയങ്കര ഒരു പാടാണല്ലേ? ഇത് പക്ഷേ നല്ല എളുപ്പമാണ് കേട്ടോ. ഈ കയ്യിൽ കറയാവും എന്നൊക്കെ ഉള്ള ഒരു പേടിയുണ്ട് ചിലർക്കൊക്കെ. ഈ വാഴക്കൂമ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അങ്ങനെ കറയൊന്നും ആവില്ല കേട്ടോ. നമുക്കിത് ഇതിൻ്റെ എല്ലാ തൊലിയും ഇതുപോലെ നമ്മുടെ ഈ ചുമന്ന ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് അകത്തുള്ള നല്ല വെള്ള ഭാഗം വരുമല്ലോ, അത് മാത്രം എടുത്താൽ മതി. ദേ ഇതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ കയ്യിലൊന്ന് തടവിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ കറയൊന്നും കയ്യിലാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വാഴയ്ക്ക ഉണ്ടല്ലോ, വാഴയ്ക്ക അരിയുന്ന സമയത്തും കയ്യിൽ ഇച്ചിരി വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ കറയാവില്ല. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാമേ. അങ്ങനെ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടില്ലേ, കയ്യിലൊന്നും ഒരു കറയാ ഒന്നും ആയിട്ടില്ല. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കയ്യിലും ഇച്ചിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഇത് നമുക്കൊന്ന് ഈ കറ കളഞ്ഞെടുക്കണം കേട്ടോ. അതിനായിട്ട് നമുക്കിത് ഈ പാത്രത്തിൽ തന്നെ വെച്ചുകൊണ്ട് ദാ ഇതുപോലെ കയ്യിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ വല പോലെ ഒരു സാധനമുണ്ട്, അതിൻ്റെ കറ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ മാറ്റിയെടുക്കാം. അത് കിടന്നാൽ ഒരു കയ്പ്പായിരിക്കും കേട്ടോ തോരൻ. അപ്പോൾ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഇട്ടേക്കാം. അപ്പോൾ ആ കറയെല്ലാം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ക്ലീനായി കിട്ടും. എന്നിട്ട് നമുക്കൊരു അരിപ്പയുള്ള പാത്രത്തിലോട്ട് കഴുകി ഊറ്റി വെക്കാം. കറയുടെ ഒരു ചുവയും കാണില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയതാണ്. ഇനി നമുക്ക് ഇതിനായിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ. നമ്മുടെ ഈ അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്കിനി തോരൻ വയ്ക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്പം കടുകിട്ട് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം എന്താണ്, ഇതിൽ ഞാൻ ചേർക്കുന്നത് ഇച്ചിരി ഉഴുന്നാണ് ചേർക്കുന്നത് കേട്ടോ. ഉഴുന്ന് ചേർത്ത് വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് പയറ് ചേർത്ത് വയ്ക്കാം, പിന്നെ പരിപ്പ് ചേർത്ത് വയ്ക്കാം. പക്ഷെ ഞാനിവിടെ ഇന്ന് ഉഴുന്ന് ചേർത്താണ് വയ്ക്കുന്നത് കേട്ടോ. അപ്പം ഉഴുന്ന് നന്നായിട്ടൊന്ന് ചുമന്ന് വരണം. തീ കൂട്ടി വയ്ക്കരുത്, എന്നാൽ പിന്നെ ഉഴുന്നെല്ലാം കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ടല്ലി കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂമ്പും കൂടെ ഇട്ട് കൊടുക്കാം. വാഴക്കൂമ്പ് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. ഈ വാഴക്കൂമ്പ് കിട്ടുമ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ നടുക്ക് ഭാഗം ഒന്ന് മാറ്റിയിട്ട് അവിടെ നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടണം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തട്ടിപ്പൊത്തി അടച്ച് വെക്കാം. എന്നിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് ഒരു 10 മിനിറ്റൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അടച്ച് വെച്ച് 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. അതിൽ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണ്ട, വെള്ളം ചേർക്കാതിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. ആവിയിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഇതിനെ ഒന്ന് വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലുള്ള ഈർപ്പം കാണുമല്ലോ, അതൊക്കെ ഒന്ന് വറുത്ത് ഇങ്ങനെ എടുക്കാം. ഈർപ്പമില്ലാതെ ആക്കിയെടുക്കണം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന്. ടാറ്റാ.